എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Junior scientific officer health service department previous syllabus discussion. ഇത് അപ്ലൈ ചെയ്യാനുള്ള ആൾക്കാരുടെ യോഗ്യത എല്ലാവർക്കും അറിയാം. M S C microbiology, biochemistry, M L T. Okay, നമുക്കറിയാം മൈക്രോബയോളജി ബേസ്, മൈക്രോബയോളജി പഠിച്ച എല്ലാവർക്കും തന്നെ അറിയാം കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള മൈക്രോബയോളജിൻ്റെ പരീക്ഷ കണ്ടക്ട് സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അന്ന് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിച്ചെങ്കിൽ അഞ്ചോ ആറോ ബാച്ച് ഉണ്ടായിരുന്നു. ഏറ്റവും കുട്ടികൾ പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഒരു വലിയ വിജയം മാസ്റ്റർ കീ അക്കാഡമി പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ബയോകെമിസ്ട്രി ബേസ് ചെയ്ത് നമ്മൾ ഇപ്പം അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റ് എന്ന് പറയുന്ന കോഴ്സ് റൺ ചെയ്യുന്നുണ്ട്. അതേ കണക്കിന് എം എൽ ടി ബേസ് ചെയ്ത് ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സും റൺ ചെയ്യുന്നുണ്ട്. ആ പുതിയ കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ് ജൂനിയർ SCIENTIFIC OFFICER. ഒൻപതാം തീയതിയാണ്, ഈ വരുന്ന ഡിസംബർ ഒൻപതാം തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. സാധാരണഗതി എട്ടാം തീയതിക്കാണ് അഡ്മിഷൻ എടുക്കുന്നത്. ഇപ്പം ഈ നോട്ടിഫിക്കേഷൻ വന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ, നമ്മുടെ തന്നെ കുട്ടികൾ തന്നെ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഡയറി ഫാം ഇൻസ്ട്രക്ടർ റിസൾട്ട് വന്നു. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ സപ്ലിമെന്റ് ലിസ്റ്റിലും അത് തന്നെ, സപ്ലിമെന്റ് ലിസ്റ്റിലും പലതിലും ഒന്നാം റാങ്കും രണ്ടാം റാങ്കും എല്ലാം മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചതാണ്. ഇതാദ്യമായിട്ടല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിലെ അസിസ്റ്റന്റ് എന്താണ് സയൻറ്റിസ്റ്റ് ഈ മൂന്ന് പരീക്ഷകളിലും ഒന്നാം റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കാണ്. ഒന്നാം റാങ്കിനൊപ്പം തന്നെ ആ ലിസ്റ്റിലെ മെജോറിറ്റി റാങ്കുകളും മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ്. ഉറപ്പ് പറയട്ടെ, ആദ്യത്തെ advice list Kerala P S C പുറപ്പെടുവിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാവരും തന്നെ മാസ്റ്റർ കീ അക്കാഡമി സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ അതേ വിജയം നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠിക്കുക. ഇപ്പോൾ KERALA PSC ആറ് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ ഏക സ്ഥാപനം, കുറഞ്ഞ കാലയളവിനുള്ളിൽ ആറ് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് നേടിയ ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. സിലബസ് നമുക്ക് അനലൈസ് ചെയ്യാം. ഇത് junior scientific officer health service category number മുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട്, part one biochemistry, chemistry biomolecule, physical chemistry, bio membranes, അങ്ങനെ കുറേ ടോപ്പിക്സുകൾ ബയോമോളിക്യൂളിൽ പറയുന്നുണ്ട്. ഞാൻ ഓടിച്ചൊന്ന് പറയുകയാണ്, കാര്യം എല്ലാവരുടെയും കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് part two general microbiology. Already ഇതിൻ്റെയൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ മാസ്റ്റർ കീ അക്കാഡമി എടുത്തതാണ്. ഡെമോ ക്ലാസ്സിലൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് താനും. ഓക്കെ, ശേഷം വരുന്നതാണ് പാർട്ട് ത്രീ പത്തോളജി. ഓക്കെ, Part four G K current affairs renaissance. ഒന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നോക്കുക. Biochemistry, biochemistry, microbiology, pathology. The best faculties നിങ്ങളെ ലീഡ് ചെയ്യും. ഈ കഴിഞ്ഞ ആറ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ വിശ്വാസത്തിൽ പറയുകയാണ്, the best faculties നിങ്ങളെ ലീഡ് ചെയ്യും, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നൽകും, പ്രിൻ്റബിൾ ഫോമിലുള്ള നോട്ട്സ്. ചില കുട്ടികൾക്ക് ആദ്യം അറിയേണ്ട കാര്യം ഇതാ, നിങ്ങൾ നോട്ട് തരുമോ എന്നാണ്. അത് നല്ല കാര്യമാണ്. ആദ്യം ഞാൻ എനിക്ക് തോന്നും പിള്ളേർ നമ്മളെ ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് കുട്ടികൾ not print എടുത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ ക്ലാസ് കാണുന്നത്. വളരെ ഉപകാരപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രിൻ്റബിൾ ഫോമിൽ നോട്ട്സ് ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടാകും, സ്റ്റഡി പ്ലാൻ എല്ലാം ഉണ്ടാകും. അപ്പം വലിയ വിജയം നേടിയ സ്ഥാപനമാണ്. The most trusted P S C coach സെൻ്ററാണ് ഇപ്പോൾ MASTER KEY ACADEMY എന്ന് പറയുന്നത്. ആറ് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ്. ഇനിയും നമ്മുടെ സ്ഥാപനം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ, ജെ എസ് ഒ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് എങ്കിൽ ഈ കോഴ്സ് ജോയിൻ ചെയ്യുക. ക്ലാസ് ആരംഭിക്കുന്നത് ഡിസ്റ്റം ഡിസംബർ ഒൻപതാം തീയതി തിങ്കളാഴ്ചയാണ്. എട്ടാം തീയതി വൈകുന്നേരം ഒരു വെബിനാർ ഉണ്ടായിരിക്കും. ആ വെബിനാറിൽ പങ്കെടുക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.